നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
കടവനാട് LP സ്കൂളിന് പുതിയ കെട്ടിടം ഒരുങ്ങുന്നു.
ഈ അധ്യയന വർഷം മുതൽ കടവനാട് ഗവൺമെന്റ് LP school വിദ്യാർത്ഥികൾക്ക് സ്വന്തം കെട്ടിടത്തിലിരുന്ന് പഠിക്കാൻ സാധിക്കും. സ്കൂളിനായുള്ള പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. 2019-ലാണ് സ്കൂളിന്റെ പുതിയ മൂന്ന് നില കെട്ടിട നിർമ്മാണത്തിനായി തകർച്ച നേരിട്ട പഴയ കെട്ടിടം പൊളിച്ചു മാറ്റിയത്. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യം. അതുവരെ സ്കൂളിൽ പ്രവർത്തനം അധ്യാപകനായ കൃഷ്ണകുമാറിന്റെ തറവാടായ ഹരിഹരമംഗലം വാര്യത്ത് വീട്ടിലേക്ക് മാറ്റുകയും ചെയ്തു. കുട്ടികളുടെ പഠനം മുടങ്ങാതിരിക്കാനാണ് തറവാട് മുറ്റം സ്കൂളായി വിട്ടുകൊടുത്തത്. എന്നാൽ കെട്ടിട നിർമ്മാണം നീണ്ടതോടെ കുട്ടികളുടെ പഠനവും ഹരിഹരമംഗലം തറവാട്ടിൽ തന്നെയായി. 5 വർഷം മുറ്റം സ്കൂളായി പ്രവർത്തിച്ചിട്ടും വീട്ടുകാർ പ്രയാസം പറയാതെ ഒപ്പം നിന്നു. നിലവിൽ നാലാം ക്ലാസ്സിൽ നിന്ന് പടിയിറങ്ങുന്ന വിദ്യാർത്ഥികൾ ആദ്യാവസാനം പഠിച്ചതും ഈ തറവാട് മുറ്റത്താണ്. കേന്ദ്ര സംസ്ഥാന പദ്ധതിയായ PMJY പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു സ്കൂളിന്റെ കെട്ടിട നിർമ്മാണം നടക്കുന്നത്. പ്രവൃത്തി വൈകിച്ചതോടെ സർക്കാർ ഇടപെട്ട് കരാർ ഏറ്റെടുത്ത ഏജൻസിയെ മാറ്റി. തുടർന്ന് നഗരസഭ ഓപ്പൺ ടെൻഡറിലൂടെ പുതിയ കരാർ നൽകി. 14 ക്ലാസ് മുറികൾ, office, library, computer lab, toilet complex എന്നിവ പുതിയ കെട്ടിടത്തിൽ ഒരുങ്ങുന്നുണ്ട്.